ഇവരെ ഞാൻ എവിടെയോ, എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഇപ്പോഴത്തെ കാലത്തെ ഓരോ സ്റ്റൈലുകളെ കാലയിലിടാനുള്ളത് കയ്യിലിട്ട് നടക്കുമോ എന്തോ. വണ്ടികൾ പോകുന്ന റോഡിലാണ് അപ്പൂപ്പൻ്റെ ഓരോ ലീലാവിലാസങ്ങൾ. അപ്പച്ചൻ ഈ പ്രായത്തിൽ ഇറച്ചിയിൽ മണ്ണ് പറ്റിക്കാൻ ഇറങ്ങിക്കുകയാണോ?
സൈക്കിൾ വാങ്ങി തന്നതിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. പക്ഷെ അതിന് ഒട്ടും സ്പീഡില്ലാന്നേ. ഞാനിത് അണ്ണാച്ചിനെ കൊടുക്കാൻ പോവാ. ഇപ്പോഴാണ് കിടുക്കാച്ചി ലുക്കായത്. പൊളിച്ചമ്മാച്ചി പൊളിച്ച്.
മഴയത്ത് കളിക്കാത്തവരായിട്ട് ആരും കാണില്ല. കുഞ്ഞുനാൾ ഇതേപോലെ സൈക്കിളും ചവിട്ടി അടി വാങ്ങിച്ചിട്ടുള്ള നമ്മുടെ ഇടയിലും കാണും. ഇതൊരു നൊസ്റ്റാളജി കാഴ്ച തന്നെയാണ്. ലോറി ചേട്ടൻ്റെ ഓരോ കാര്യങ്ങൾ എടുക്കാൻ പറ്റുന്നത് എടുത്താൽ പോരെ, എന്തിനാ വേണ്ടാത്ത വയ്യാവേലികളെടുത്ത് തലയിൽ വെക്കുന്നേ?
എന്താണ് ഒരു സൈഡ് വലിവ്?
മുതലാളി പിടിച്ച് വലിച്ചിട്ടല്ലേ?
നീ പിടിച്ച് തള്ളല്ലേ? ഓഹോ, അപ്പൊ ഇവനായിരുന്നല്ലേ ഡ്രൈവർ.
ഇറച്ചി വെട്ടുന്നതിന് മുന്നിലൊന്നും പോയി നിന്ന് കളയരുത്. കത്തിക്കറിയില്ലല്ലോ നിങ്ങൾ ആരാന്ന്. എല്ലാം കഴിഞ്ഞിട്ട് മാമൻ്റെ മോനാന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഒന്ന് മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു. ദേ ആയുധം വെച്ചിട്ടുള്ള കളിയാ, അറിയോ?
എന്തുവാ മനുങ്ങൾ എന്താ വേണ്ടേ?
നീ പേടിക്കണം.
അത്രേ ഉള്ളോ? ഇത്ര മതിയോ?
ഈശ്വര, ഇതാണ് ന്യൂ ജനറേഷൻ.
പുള്ളിക്കാരി കൊടിയും പിടിച്ച് ജാഥയ്ക്ക് പോകുമായിരിക്കും. അതോ ഇനി കുട നനയുമെന്ന് കരുതി ഓപ്പൺ ചെയ്യാത്തതാണോ എന്തോ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അമേരിക്ക കരിമരുന്ന് കച്ചവടമായിരുന്നോ? ദേഹവാസകാലം കരിഞ്ഞിരിക്കുന്നു.
അമേരിക്കയിലെ തൃശ്ശൂർ പുറത്തിന്റെ അന്നാ ജനിച്ചത്.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ. ആരാ മേക്കപ്പ് ചെയ്തേ?
ഞങ്ങളുടെ നാട്ടില് ബ്യൂട്ടി പാർലർ എടുത്തിന് പുഷ്പലത ചേച്ചി.
എന്താണ്?
ഒന്നുമില്ലേ, ഒരു ഭൂതം. പേടിക്കണ്ട.
ഇത് എന്നാത്ത ചാതനോ? ഇത് എന്ത് ചാതന?
ബൈക്കിൽ കയറ്റ പെമ്പിള്ളേരില്ലാത്ത പയ്യന്മാരുടെ 18-ാം അടവ്. നമ്മൾ അങ്ങനെയൊന്നും തോറ്റു തരാൻ മനസ്സില്ല മക്കളെ. മോക്ക് ഇൻസ്പിറേഷൻ അപ്പനാണെന്നാ പറയാറ്. കോപ്പിയടി എന്ന് വെച്ചാൽ ഇതാണ് കോപ്പിയടി. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഒരേപോലെ. അപ്പന് തന്നെ ഇതേപോലത്തെ പണി കിട്ടുമെന്നറിഞ്ഞില്ല.
നിങ്ങൾ അവനൊക്കെ വഷളാക്കുന്നല്ലേ?
സ്വയം നന്നാവില്ല, ബാക്കിയുള്ളവർ നന്നാക്കേമില്ല. ഈ അപ്പൻ പണ്ടേ ഇങ്ങനെ.
അവൻ നിർബന്ധിച്ചിട്ടാ.
കല്യാണത്തിന് കേക്ക് മുറിക്കുന്നതിൽ എന്താ comedy അല്ലേ?
എന്നാ ഇപ്പൊ ശരിയായി തരാ.
കിഴക്കേ അതിൽ ഒരു 20 സെന്റ് സ്ഥലം, പിന്നെ ഈ കാണുന്ന 16 സെന്റ് സ്ഥലം അച്ഛന്റെ 16 നടത്താൻ വിറ്റ് തുളച്ചി.
അങ്ങനെയാണെങ്കിൽ ഇത് പുത്തെഴുത്ത്, ഇത് കേൾക്കടുത്ത്.
ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ കാര്യങ്ങൾ ഒറ്റ തേപ്പ് കൊണ്ട് റിജക്റ്റായി.
കള്ളപ്പന്നി.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
എടാ, ഈ പിള്ളേരൊക്കെ പറയത്തില്ലോ കൊലമാസ് അത്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.